സംസാരിച്ചു. ദിലീപേട്ടൻ റീല് കണ്ടു എന്നോട് പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞു ദിലീപേട്ടൻ കണ്ടു, എടാ കള്ളാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു.
ആ, ആണോ? ദിലീപേട്ടൻ കണ്ടു. അപ്പോൾ ദാസേട്ടാ, സന്തോഷം, ചാലക്കുടിയിൽ വെച്ച് കാണാൻ സാധിച്ചില്ല.
ആ പറയൂ.
Dasettan Kozhikode തന്നെയല്ലേ?
കോഴിക്കോട് തന്നെ, കോഴിക്കോട് തന്നെ, കോഴിക്കോട്.
പ്രോപ്പർ കോഴിക്കോടാ. റീലല്ലാതെ സർവീസിലാണെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
KSEBയിൽ ജോലി ചെയ്യാണ്, സീനിയർ സൂപ്രണ്ടായി ജോലി ചെയ്യാണ് KSEBയിൽ.
ആ ആ ആ റീലിലേക്ക് ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് വരാനുള്ള കാരണം?
സോഷ്യൽ മീഡിയയിൽ ഞാൻ ഏകദേശം എന്താ ടിക്ടോക്ക് കാലം മുതലേ വന്ന ഒരാളാണ്.
ആ, അതറിയാം.
വരാനുള്ള കാരണം തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫീൽഡാണ്. അങ്ങനെ വന്ന് ഡാൻസും പാട്ടൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ആളാണ്, അഭിനയിക്കാൻ ആഗ്രഹമുള്ള ആളാണ്.
ആ, അതെ.
ദിലീപേട്ടൻ്റെ കൂടെ തങ്കമണി തന്നെ മൂവിയിൽ അഭിനയിക്കാൻ പറ്റി, ഒരുമിച്ച് അഭിനയിക്കാൻ പറ്റി, സാധിച്ചു.
ഓ, ഓക്കെ, സാധിച്ചു. അപ്പം അത് സത്യം പറഞ്ഞാൽ ചിലപ്പോഴേ ഈ Dasettan Kozhikode എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, കയറി പോകും മക്കളെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആവേശമാണ്.
ആ അതെ
അപ്പം ഈയിടയ്ക്ക് നമ്മുടെ രേണുവായിട്ട് ഒരു റീല് കണ്ടായിരുന്നു.
ആ അതെ അതെ
അതിൽ കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുന്ന ഒരു 70% പോസിറ്റീവ് കമൻ്റാണ്, പക്ഷെ എന്നാലും നെഗറ്റീവ് കമൻസും ഉണ്ട്.
ആ ഹാ ഹാ
അപ്പം അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
നെഗറ്റീവ് കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കാത്ത ആളാണ്. എനിക്ക് നെഗറ്റീവ് കമൻറ്റ് വിഷയമല്ല. നെഗറ്റീവ് കമൻറ്റ് നിങ്ങൾ വീഡിയോ റീച്ച് കയറുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ.
നമ്മളത് ഡിലീറ്റ് ചെയ്യത്തില്ല.
ഒരിക്കലും ഡിലീറ്റ് ചെയ്യില്ല. അതായത് രേണുവും ഞാനും ഒരു കാര്യത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ.
ആ
അവൾ നെഗറ്റീവിന് മറുപടി കൊടുക്കും, ഞാൻ മറുപടി കൊടുക്കില്ല.
ആ, അത് ശരിയാ. എല്ലാ നെഗറ്റീവ് മറുപടി കൊടുത്തിട്ടുണ്ട്.
മറുപടി ഞാൻ കൊടുക്കില്ല. എന്താ എനിക്ക് നെഗറ്റീവ് കമൻറ്റുകളാണ് നമുക്ക് മുന്നോട്ടുള്ള പ്രയാണം. അപ്പോൾ ഇത് ഒരു റീല് തുടക്കം മാത്രം. ഇനി കുറേ റീലുകളൊക്കെ വരാനുണ്ട്. കുറേ ആൾക്കാരോട് നമുക്ക് റീൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ മുന്നോട്ട് പോകും.
രേണു ആ ഒരു അയാളുമായിട്ട് എന്താണ്, എന്ത് റിലേഷനാണ്?
ആ
ലൈക്ക് ഇപ്പോൾ നമുക്ക് എങ്ങനെയുള്ള ബന്ധമാണ്?
എൻ്റെ ഫ്രണ്ടാണ് രേണു.
ഫാമിലി ഫ്രണ്ടാണോ?
പിന്നെ എൻ്റെ വൺ ഓഫ് the best ഫ്രണ്ടാണ് രേണു. സുധി മരിച്ച ശേഷമാണ് രേണു കൂടുതലായിട്ട് സോഷ്യൽ മീഡിയ ഇടപെടുന്നത്. അന്ന്
അപ്പം ദാസേട്ടന് സുധിയായിട്ട് പരിചയമുണ്ടായിരുന്നല്ലോ?
സുധിയായിട്ട് എനിക്ക് ഒരിക്കലും പരിചയമില്ല.
പരിചയമില്ലായിരുന്നു. ഓക്കെ.
രേണു ആയിട്ടാണ് എനിക്ക് പരിചയം. രേണു ആളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടെടുത്തൊരു വീഡിയോ ആണിത്, റീലാണിത്. അപ്പം ആ റീല് നല്ല രീതിയിൽ മുന്നോട്ട് പോയതിന് വലിയ സന്തോഷമുണ്ട്.
അതെ. അപ്പം പക്ഷെ അത് നല്ല രീതിയിൽ റീച്ച് വന്നു. പക്ഷെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ചില ഇന്റിമേറ്റ് സീന് അത് ഈ ഗോപിക ദിലീപേട്ടൻ ചെയ്ത അതേ അതിന്റെ ഒരു ക്രിയേഷൻ ആണോ തോന്നിയത്?
അത് തന്നെ ഒരു ഭർത്താവ്, അതെ അല്ലല്ല, ഞാൻ ഇപ്പോൾ ദിലീപേട്ടൻ വന്നപ്പോൾ ദിലീപേട്ടനോട് സംസാരിച്ചു. ദിലീപേട്ടൻ റീല് കണ്ടു എന്നോട് പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞു ദിലീപേട്ടൻ കണ്ടു, എടാ കള്ളാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു സംസാരിച്ചു.
ആ, ആണോ? ദിലീപേട്ടൻ കണ്ടു. ഓക്കെ,
അപ്പം എന്നെ സംബന്ധിച്ച് നമ്മൾ റീല് ചെയ്യാൻ ആദ്യമായി ചെയ്യുന്ന കാര്യമല്ല. ഒരു പാട്ട് സെലക്ട് ചെയ്ത് എൻ്റെ കൂടെ അഭിനയിച്ച ആള് ഭർത്താവ് മരിച്ച സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്തിനാ അവരവരെ തേജോവധം ചെയ്യുന്നത്?
കറക്റ്റ്.
സ്ത്രീകൾ എന്ന് പറയുന്നത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അവർക്ക് ജീവിക്കാൻ അവകാശമുണ്ട്. നമ്മൾ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, നമുക്ക് അവരെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. 2025 അപ്പുറം ആലോചിക്കണം, നമ്മൾ പഴയ കാലഘട്ടമല്ല.
അതെ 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 അതാ സത്യം.
പണ്ട് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ചെതച്ചാടി മരിക്കുക, ആ സതി, അതൊന്ന കാലഘട്ടം മാറി.
ചാടണം എന്നുള്ള ഒരു സതി.
2025 ആണിത്.
അതെ അതെ.
എല്ലാവർക്കും ഇൻഡിപെൻഡൻ്റ് തീരുമാനം എടുക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്.
ഏതൊരാണിനും ഉള്ളതുപോലെ തന്നെ സ്ത്രീകൾക്കും.
ഏതൊരാണിനും ഏത് സ്ത്രീകൾക്ക് പിന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്ന സമൂഹമാണ് സ്ത്രീകൾ. അവർ അടിച്ചമർത്തപ്പെട്ട ആൾക്കാരല്ല. അവർക്ക് റീൽ ചെയ്യുക, ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, that's all. അവരെ കൂടെ എനിക്ക് റീൽ ചെയ്യാൻ പറ്റിയ എനിക്ക് വലിയ സന്തോഷം, അത്ര മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പം ഈ ഒരു റീല് ഇപ്പം ഇങ്ങനെ ഇപ്പം ദസരം പറഞ്ഞു ഇനിയും ഇതുപോലത്തെ റീലുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആഹാ
എന്താണ് ഇപ്പോഴത്തെ രേണുവിന്റെ നിലപാട്? എന്താണ്? അപ്പം അയാൾ ഡൗൺ ആണോ അതോ അയാൾ ആക്റ്റീവ് ആണോ?
നെവർ, ഒരിക്കലുമില്ല. രേണു എന്ന് പറയുന്നത് തീർച്ചയായും നെഗറ്റീവുകൾക്ക് നല്ല മറുപടി കൊടുക്കുന്ന ആളാണ്. ഞാൻ സംസാരിച്ചു നിന്ന് രാവിലെ വരെ. ബോൾഡ് ക്യാരക്ടറാണ് രേണു. നെഗറ്റീവ് കണ്ട് തളരുകയാണ് പിന്നെ അതിനല്ലേ ബ്രോ നേരമുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്താണ് അടുത്ത പ്രോജക്റ്റ് തമ്മിൽ ഇവ നിങ്ങൾ രണ്ടുപേരുടെയും?
അടുത്ത പ്രോജക്റ്റ് ഞങ്ങൾ രണ്ടുപേരെ പ്രോജക്റ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല.
ഓക്കെ.
എൻ്റെ മൂവി കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ആഹാ
അപൂർവ പുത്രന്മാരാണ് ഇപ്പം നെക്സ്റ്റ് റിലീസിങ് പടം.
ആഹാ, അത് ശരി.
ബിബിൻ ജോർജ് വിഷ്ണുവിൻ്റെ കൂടെയുള്ള പടമാണ് ഇപ്പം
അപ്പം എന്താണ് ചാലക്കുടിയിൽ ഇപ്പം നമ്മുടെ ഈ ഒരു കിക്കിന്റെ ഭാഗമായിട്ട് വന്ന
പിന്നെ ഞങ്ങളെ കമ്മ്യൂണിറ്റിൻ്റെ ഏറ്റവും നല്ലൊരു കൂട്ടായ്മയാണ് കിക്ക്, കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി.
അതെ
ആ ഒരു പരിപാടി, ഒരു പുതിയ സിനിമ ഞങ്ങൾ ഇറക്കാൻ പോവാണ്. അതിൻ്റെ ലോഞ്ചിങ്ങിന് പിന്നെ ടൈറ്റിൽ ഇത്രയും പ്രഗത്ഭ ആൾക്ക് ദിലീപേട്ടൻ, ടൊവിനോ, സഞ്ജു, ബേസിൽ, ഈ നാലാൾക്കാരെ ഏതെങ്കിലും ഒരേ വേദിയിൽ കിട്ടിയില്ല ആർക്കെങ്കിലും കിട്ടില്ല.
അതെ, അതിന്റെ ടൈറ്റിൽ ലോഞ്ചും കൂടാണല്ലോ ഇന്ന്. അതാ അത് വലിയൊരു അപൂർവമായിട്ടുള്ള നിമിഷമാണ്.
അത് ഞങ്ങളെ കിക്കിന് സാധിക്കാൻ പറ്റി, ഞങ്ങൾ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കൂട്ടായ്മയ്ക്ക് സാധിക്കാൻ പറ്റി. തീർച്ചയായും ഞങ്ങൾ മുന്നോട്ട്, ഞങ്ങളുടെ അവിഭാജ്യ ഘടകമാണ് നമ്മൾ ഈ കേരളത്തിൽ കിക്ക്.
അപ്പം ഈ ഒരു സിനിമയിൽ ദാസേട്ടനുണ്ടോ? അത് ആ ആ
ഞാനുണ്ട്, ഞാൻ ഈ സിനിമയിലുണ്ട്. ഒരു ക്യാരക്ടറൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഈ സിനിമയിലെ ഭാഗമാക്കാണുണ്ട്.
ഭാഗമുണ്ട്. അപ്പം നമ്മുടെ റാഫേൽ സാർ തന്നെയല്ലേ പ്രൊഡക്ഷൻ?
അതെ അതെ,
അതിനകത്ത് നമ്മുടെ പ്രൊഡക്ഷനിൽ നമ്മുടെ സഞ്ജു ഉണ്ട് കൂടെ? അതോ അല്ല, അതിൻ്റെ കൺഫർമേഷൻ ആയിട്ടില്ല, കൂടെ ആയിട്ടില്ല.
ആ അതെനിക്കറിയില്ല, കൂടുതൽ എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്.
അഖിൽ മാരാർ ഓൾറെഡി നമ്മുടെ കിക്കിൽ മെമ്പർ ആണല്ലോ, അതല്ലേ?
അത് മെമ്പറാണ് അഖിൽ മാരാർ, മെമ്പർ ഉണ്ടായിരുന്നല്ലോ പുള്ളി.
അപ്പം ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹവും സിനിമയിലെ ഭാഗമാണോ അതോ വല്ലതും നമുക്കറിയത്തില്ല.
അതൊന്നും എനിക്കറിയില്ല ബ്രോ. ഞാൻ സിനിമേൻ്റെ ഭാഗമാണെന്ന് എനിക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. That's all.
okay okay. അപ്പോൾ എന്തായാലും അത് ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം ഇനിയും നല്ല നല്ല റീലുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും
കാരണം നെഗറ്റീവ് പറഞ്ഞവർ നെഗറ്റീവ് പറയട്ടെ, അതെ, നമ്മളത് പിൻ ചെയ്ത് നോക്കും.
തീർച്ചയായും തീർച്ചയായും. നെഗറ്റീവ് അന്നല്ലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എനിക്ക് അവിടെ ഒരു കാര്യം പറയാനുള്ളത്, നെഗറ്റീവ് നിങ്ങൾ ഇടുക, പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. Thank you, thank you.